അസർപ്പ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം ബീഡി വലി, ഉമ്മാക്ക് കാലുമ്മ നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട് പേപ്പറടി.
അതെന്താ മലപ്പുറത്ത് പേപ്പർ അടിച്ചാൻ സ്ഥലം ഇല്ലാത്തോണ്ടാ കോഴിക്കോട് പോയി പേപ്പർ അടിച്ചണ്?
അന്നോട് ഞാൻ പറഞ്ഞിക്കണ് തർക്കുത്തരം പറയരുതീന്ന്. നടക്കങ്ങട്ടെ.
വല്യമ്മ, ആ ജമീല വരുന്നുണ്ട്. നിങ്ങൾ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട, ഒക്കെ ഞാൻ പറഞ്ഞുണ്ട്.
ഓൾ ഇങ്ങട്ട് കേറി വെടി വെക്കുമ്പോത്തിന് ഇജ് അങ്ങട്ട് കേറി വെടി വെക്കണം. ഓക്കെ?
Double okay.
അല്ലാ, എവിടുക്കാ വല്യമ്മയും മോനും കൂടി പോണേ?
ഞങ്ങള് ഗൾഫിക്ക്. എന്തിയെ, നിങ്ങള് പോരുന്നോ?
ഏയ്, ഞാനൊന്നുമില്ല.
അതെന്താ നിങ്ങളില്ലാത്തത്?
എനിക്ക് പാസ്പോർട്ടൊന്നും ഇല്ല. എനിക്കും എന്റെ വല്യമ്മാക്കും വല്ല പാസ്പോർട്ടൊക്കെ ഉള്ളത്.
ആ.
സുക്കൂറ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, ഇജിന്റെ മാനം കെടുത്തല്ലേ.
വല്യമ്മ, ഇങ്ങനെ നുള്ളല്ലേ, എനിക്ക് വേദന ആവുന്നുണ്ട് കേട്ടോ.
അന്നെ നുള്ളിയിട്ട് കാര്യമില്ല, അന്നെ കൊന്നിട്ടേ കാര്യമുള്ളൂ. ഇങ്ങ രണ്ടാളും കൊല്ലിയ നുള്ളിയ എന്താച്ചാ കാട്ടിക്കോളി, ഞാൻ പോവാണ്. സമാധാനായില്ലേ? ഇന്നെ നാണം കെടുത്തിയപ്പോ എനിക്ക് സമാധാനായില്ലേ?
ഇങ്ങടെന്തത് എപ്പോഴും ഇന്നെ തല്ലിടും? ഞാനെന്താ ചെണ്ടേ? വാണ്ട വാണ്ട നിക്കുമ്പോ നിങ്ങളിന്റെ തലീക്ക് കേറി.
അന്നെന്ന് ഞാൻ കൊല്ലുവടാ.
എന്റെ അമ്മേ.
എടാ സുക്കൂറെ, മതിയാർക്കിന്റെ മുന്നിക്കുന്നോ? ഇപ്പൊ വന്നാ ഞാൻ ഒന്നും കാട്ടൂല.
ഞാൻ വരൂല, നിങ്ങക്ക് എന്നെ കണ്ടുപിടിച്ചാനും കഴിയൂല.
ആ, ഇജിന്ന് വരൂലല്ലേ? അന്നെന്ന് ഞാൻ ശരിയാക്കി തരാം. ഈ ചങ്ങായി ഇത് എവിടെ പോയി കിടക്കാണ്? അമ്പട കള്ള. ഉം. ഇന്റെ അമ്മേ!